driving test പരിഷ്കരണ സർക്കുലറിൽ തീരുമാനമായില്ലെങ്കിൽ സമരം തുടരുമെന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ. ട്രാൻസ്പോർട്ട് കമ്മീഷണറുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ നിലപാട് വ്യക്തമാക്കിയത്. സർക്കുലറിലെ തീരുമാനത്തിൽ മാറ്റം ഇന്നു തന്നെ അറിയിക്കാമെന്നാണ് ഗതാഗത വകുപ്പ് ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് നൽകിയിരിക്കുന്ന ഉറപ്പ്.
driving test പരിഷ്കരണത്തിലെ പ്രതിഷേധം രണ്ടാം ദിനവും കനത്തു. കൂടുതൽ ടെസ്റ്റുകൾ നടക്കുന്ന തിരുവനന്തപുരം ജില്ലയിലെ മുട്ടത്തറയിലും കോഴിക്കോടും മലപ്പുറത്തുമെല്ലാം ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ ഗ്രൗണ്ടിൽ പ്രതിഷേധിച്ചു. ഇതിനിടെ ഗതാഗത മന്ത്രി ഇറക്കിയ സർക്കുലർ സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം ഹൈക്കോടതിയും തള്ളിയതോടെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പ്രതിസന്ധിയിലായി. മണിക്കൂറുകൾക്കകം സർക്കാർ ഇവരെ ചർച്ചയ്ക്ക് വിളിച്ചു. ഒരു മണിക്കൂർ നീണ്ടുനിന്ന ചർച്ചയിൽ സർക്കുലർ പിൻവലിക്കണമെന്നായിരുന്നു പ്രധാന ആവശ്യം. കൂടാതെ ടെസ്റ്റ് ഗ്രൗണ്ടുകൾ സർക്കാർ തയ്യാറാക്കണമെന്നും 15 വർഷം കഴിഞ്ഞ വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കാൻ അനുവദിക്കണമെന്നും ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകൾ ആവശ്യപ്പെട്ടു.
തീരുമാനമൊന്നും ഉണ്ടായിട്ടില്ല. ആ സർക്കുലർ പിൻവലിക്കണം. ആ സർക്കുലർ പറഞ്ഞിട്ടുള്ള ഈ 15 വർഷമായ വാഹനങ്ങളുടെ കാര്യമായാലും ടെസ്റ്റിൻ്റെ എണ്ണമായാലും നമ്മുടെ സംഘടന അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ള വിഷയം നമ്മൾ ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്.
കോടതി തീരുമാനിക്കേണ്ട വിഷയമല്ലെന്നും സംഘടനാ നേതാക്കൾ പ്രതികരിച്ചു. എന്നാൽ സർക്കുലറിലെ പരിഷ്കരണത്തിൽ ഇന്ന് തന്നെ തീരുമാനമറിയിക്കാമെന്നാണ് ഗതാഗത വകുപ്പ് ഇവരെ അറിയിച്ചിരിക്കുന്നത്.
ഇന്നിവിടെ അഡീഷണൽ ട്രാൻസ്പോർട്ട് കമ്മീഷണർ വിളിച്ചു ചേർത്ത യോഗത്തിൽ നമ്മുടെ ആവശ്യങ്ങളെല്ലാം കേൾക്കുകയും ഇതിന് പരിഹാരം ഇന്ന് വൈകിട്ട് മുമ്പ് അറിയിക്കാമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇന്നിവിടുന്ന് പോവുകയാണ്, സമരം തുടരുകയാണ്.
അതേസമയം നിലവിൽ അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് ധർണ അടക്കമുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കാനാണ് ആലോചന. Amrita News, Thiruvananthapuram.